Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി മനോഹരമായ ഇരുപത്തിരണ്ട് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നല്ല മനോഹരമായ സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന, തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. നല്ല ഏരിയയാണ്. ഈ ഇരുപത്തിരണ്ട് സെൻറ്റിന് സെൻറ്റിന് ഒന്ന് അറുപതാണ് വില പറയുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. നൂറ് മീറ്ററോളം മൺ റോഡാണ്. ഭാവിയിൽ ടാറിങ്ങൊക്കെ ആയി വരുന്നതാണ്. ഇവിടെയും ഒരു വീട് പണിയുന്നുണ്ട്. താഴെ ഒരു വീടുണ്ട്. മൊത്തം തെളിഞ്ഞു വരുന്ന ഏരിയ ആണ്. ഫസ്റ്റ് പ്ലോട്ടാണ് പൊൻകുന്നം പാല ഹൈവേ ഇളങ്ങുളം. മനോഹരമായ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി. ഈ മൊത്തം പ്ലോട്ടുകളുടെയും ഫസ്റ്റ് പ്ലോട്ടാണ്. സെൻറ്റിന് ഒന്ന് അറുപത് പറയുന്നു. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന, തെക്ക് വശമൊക്കെ ഉയർന്നു നിൽക്കുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. നല്ല ഏരിയയാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ പറമ്പിൽ തന്നെ നിൽപ്പുണ്ട്. നേരെ വീട് പണി തുടങ്ങിയാൽ മതി. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.